പട്ടാമ്പിയിലെ ഏറ്റവും വലിയ ഓക്സിജൻ പാർക്കാണ് ഇവിടെ വരാൻ പോകുന്നത്.
പട്ടാമ്പി വരുന്നത്.
ആ.
ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. പിന്നെ ഞങ്ങൾ പട്ടാമ്പിയിലെ ഏറ്റവും വലിയ പാർക്ക് ഓപ്പൺ ചെയ്യാൻ പോകും കേട്ടോ. നിങ്ങൾ ആരും കാണാത്ത മനോഹരമായ പാർക്ക് പട്ടാമ്പി വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷം ചോദിച്ചാൽ നമുക്ക് പട്ടാമ്പിയുടെ ഏറ്റവും വലിയ എക്കോ പാർക്ക് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി സംഭവം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം എന്ത് ചെയ്യാൻ ചോദിച്ചറിയാൻ മനസ്സിലാക്കാം. ഓക്കെ, വീഡിയോ മാക്സിമം ഫുൾ കാണാൻ ശ്രമിക്കുക. എന്താ അമ്മയുടെ പുതിയ പാർക്ക് കേട്ടോ പട്ടാമ്പിയിൽ?
അതെ, പട്ടാമ്പിയിലെ ഏറ്റവും വലിയ ഓക്സിജൻ പാർക്കാണ് ഇവിടെ വരാൻ പോകുന്നത്.
പട്ടാമ്പി വരുന്നത്.
ആ, നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു സെൻട്രൽ ഓർച്ചാർഡിൽ ഫാം ടൂറിസം കൊണ്ടുവരുന്നുണ്ട്.
ആ സംഭവം ഇവിടെ നടക്കാൻ പോണല്ലേ?
ആ സംഭവം ഇപ്പോൾ ഏതാണ്ട് വർക്ക് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്?
ഇവിടെ ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന ഒരു ഗംഭീരമായ പാർക്കുണ്ട്.
ഓക്കെ.
അത് പിന്നെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റും, ഫാമിലിക്കൊക്കെ വന്ന് വളരെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കും.
ഓക്കെ.
രണ്ട്, നമുക്ക് എക്സോട്ടിക് പ്ലാന്റുകൾ അവിടെ വരുന്നുണ്ട്. നല്ല ഫ്രൂട്ട്സ് അങ്ങനെയുള്ള പ്ലാന്റുകൾ വരുന്നുണ്ട്. അതിനെ പരിചയപ്പെടാൻ പറ്റും.
ഓക്കെ.
അതുപോലെ നിലവിലുള്ള മാവ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഏതാണ് വെറൈറ്റി അത് അറിയാൻ പറ്റും. കൃഷി, നമ്മുടെ കൃഷിക്കാരും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെ ഫാമുകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഈ സെയിൽസ് കൗണ്ടറുകളിലൊക്കെ ഉണ്ടാവും. അത് ആളുകൾക്ക് വാങ്ങാൻ കഴിയും.
വാങ്ങിക്കാൻ പറ്റൂലേ?
ആ, പിന്നെ ഇവിടെ നന്നായിട്ടൊരു നടപ്പാത, നല്ലൊരു വൈബുള്ള ഒരു നടപ്പാത ഉണ്ടാവും.
എന്തൊക്കെയാണ് വെറൈറ്റികൾ എന്തൊക്കെയുള്ളത്? വാക്കിംഗ് വേ ആയിട്ട്
ആ വാക്കിംഗ് വേ ഉണ്ടാവും. ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഒരു നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വാക്കിംഗ് വേ.
വാക്ക് വേണം.
അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഏറുമാടം പോലെയുള്ള സംവിധാനം ഉണ്ടാവും. ഒരു നല്ല ആംഫി തിയേറ്റർ ഉണ്ടാവും. അപ്പൊ നമ്മുടെ പട്ടാമ്പിയിലുള്ള കലാകാരികൾ, കലാകാരന്മാർ വ്യത്യസ്തമായി പെർഫോം ചെയ്യാൻ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വന്ന് പെർഫോം ചെയ്യാനുള്ള ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ആംഫി തിയേറ്റർ അവർക്കുണ്ടാവും.
യെസ്, ഉണ്ടാവില്ലേ? അത് ഓപ്പൺ ഓടിച്ച് പോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഉണ്ടോ?
ആ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യഘട്ടത്തിൽ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ്.
അതൊരു വലിയ പിന്നെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള വലിയ പാർക്ക് പോലെയല്ല, അല്ലെങ്കിൽ നമ്മുടെ അപ്പുറത്ത് EMS park പോലത്തെ അങ്ങനത്തെ പാർക്കല്ല വരുന്നത്.
ആ, ഇതൊരു നാച്ചുറലായിട്ട്
ഇത് കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിയെ അറിയാൻ കഴിയുന്ന നല്ലൊരു ഓക്സിജൻ പാർക്കായിട്ട് പിന്നെ കാണാൻ കഴിയുന്ന ഇതാണ്.
മതി. അത് ഏകദേശം എന്നൊക്കെ അതിൻ്റെ ഒരു പണി
പിന്നെ പ്രായമുള്ള ആളുകൾക്ക് വന്നിരിക്കാം, ഫാമിലികൾക്ക് വന്നിരിക്കാനും കളിക്കാനും ഒക്കെ പറ്റും, വിദ്യാർത്ഥികൾക്ക് വന്നിരിക്കാൻ പറ്റും. പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ വിരിച്ച് അവിടെ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം ത്തിന് പഠിക്കാൻ പറ്റും.
പറ്റും.
അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമ്പോഴേക്കിന് കുറച്ചും കൂടെ നമുക്കൊരു അത്യാവശ്യം IT മേഖലയിലൊക്കെ ഉള്ള ആളുകൾക്കും വന്നിരുന്ന് വായിക്കാനും പഠിക്കാനൊക്കെ കഴിയുന്ന അവസ്ഥയിലേക്ക് നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചെയ്യണമെന്നാണ്
പറ്റൂലേ? ഇപ്പം എന്തൊക്കെ അതിൻ്റെ ഒരു ഓപ്പൺ ചെയ്യുന്ന ഏകദേശം
ആസ് സൂൺ ആസ് പോസിബിൾ ചെയ്യണമെന്നാണ് കരുതുന്നത്. ഇപ്പം 5 കോടിയാണ് നമ്മൾ അനുവദിച്ചത്. ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചാണ് ഇപ്പോൾ ഈ രീതിയിലായിട്ടുള്ളത്.
ഉണ്ടാവില്ലേ? നമുക്ക് വെയിറ്റ് ചെയ്യാം നമുക്കല്ലേ?
എന്താ വെച്ചാൽ കുറച്ച് വെയിറ്റ് ചെയ്താലും അതിഗംഭീരമായിരിക്കും.
ആ, ഉള്ള ഉഷാറാവും ചെയ്യല്ലേ?
ഏറ്റവും മികച്ച ശുദ്ധവായു ശ്വസിച്ച് നേച്ചറിനോട് ചേർന്നുകൊണ്ട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന മികച്ച സൗകര്യമായിട്ട് ഇത് മാറാൻ പോവാണ്.
പട്ടാമ്പിക്ക് പകിട്ട് വെക്കൂലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ റോഡ്, സ്കൂളുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ മേൽപ്പാലങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കൊക്കെ ഫണ്ട് വെച്ചു.
ആ,
ചിലതൊക്കെ നിർമ്മാണം പൂർത്തീകരിച്ചു, ചിലതൊക്കെ നിർമ്മാണത്തിലാണ്. ഇനി അടുത്തത് ആളുകളുടെ ലൈഫിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ്. അതിൽ പാർക്കുകളുണ്ട്. പിന്നെ നമ്മൾ ഇനി തൊഴിൽ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾക്കുള്ള സംരംഭക സംവിധാനം, IT park, ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മുടെ അടുത്ത ഘട്ടത്തിലെ ലക്ഷ്യം.
പട്ടാമ്പി ഇപ്പോൾ സെറ്റായി ഇപ്പോൾ ആവും, ആയിക്കൊണ്ടിരിക്കുന്നു.
ആവും, ആയിക്കൊണ്ടിരിക്കുന്നു.